Asia cup ടൂർണമെന്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ യു എ ഇക്കെതിരെ ഇന്ത്യൻ ടീമിന് തകർപ്പൻ വിജയം. ഒമ്പത് വിക്കറ്റിനായിരുന്നു യു എ ഇന്ത്യ തോൽപ്പിച്ചത്. ഈയൊരു വിജയത്തോടു കൂടി തന്നെ ഗ്രൂപ്പ് എയിൽ പോയിന്റ് ടേബിളിൽ രണ്ട് പോയിന്റുമായി ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് എത്തി. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ യു എക്ക് പതിമൂന്നാം ഓവറിന്റെ ഒന്നാം പന്തിൽ തന്നെ വെറും അമ്പത്തേഴ് റൺസിലാണ് ഇന്ത്യ അവരെ കൂടാരം കയറ്റിയത്. ഏഴ് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് യു എയുടെ നാല് വിക്കറ്റുകൾ നേടിയ കുൽദീപ് യാദവും നാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് യു എയുടെ മൂന്ന് വിക്കറ്റ് നേടിയ ശിവം ദുബെയുമായിരുന്നു യു എയുടെ ബാറ്റിംഗ് നിരയെ തകർത്തത്. യു എയുടെ ഓപ്പണർമാർക്ക് മാത്രമാണ് മത്സരത്തിൽ രണ്ടക്കം കടക്കാൻ കഴിഞ്ഞുള്ളൂ. മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച കുൽദീപ് യാദവായിരുന്നു മത്സരത്തിലെ താരമായി മാറിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ആകട്ടെ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ വെറും ഇരുപത്തേഴ് പന്തിലായിരുന്നു വിജയ റൺ മറികടന്നത്. പതിനാറ് പന്തിൽ മൂന്ന് സിക്സും രണ്ട് ഫോറും അടക്കം മുപ്പത് റൺസുമായി അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായെങ്കിലും ശുഭ്മാൻ ഗിൽ ഇരുപത് റൺസുമായും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഏഴ് റൺസുമായി പുറത്താകാതെ നിന്ന് ഇന്ത്യയെ വിജയതീരത്ത് എത്തിക്കുകയായിരുന്നു. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.